പ്രിയരെ, എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് ചർച്ച ചെയ്യുന്നത് kattappadathamanthrikan എന്ന സിനിമയിൽ സിനിമയിലൂടെ സിനിമയിൽ അഭിനയിച്ച നടനും നാട നടനുമായ ശിവാജി ഗുരുവായൂർ എന്നറിയപ്പെടുന്ന ശിവാജി സാറിനോടാണ്. അദ്ദേഹത്തോട് കൂടുതൽ വിശേഷങ്ങൾ നമുക്ക് സിനിമയെക്കുറിച്ച് ചോദിക്കാം. നമസ്കാരം സാർ.
നമസ്കാരം.
സാർ, സാറിൻ്റെ ഈ സിനിമയിൽ സാറിൻ്റെ കഥാപാത്രം എന്താണ്, അല്ലെങ്കിൽ ആരാണ് ഈ സിനിമയിലെ മാന്ത്രികൻ എന്നറിയാനുള്ള എന്നെപ്പോലെ തന്നെ പ്രേക്ഷകനും കൗതുകമുണ്ട് കൂടുതൽ അതിനെക്കുറിച്ച്.
ആദ്യമായിട്ടൊരു മുൻകൂർ ജാമ്യം എടുക്കുകയാണ്. കാരണം ഇത് ഇനി വരുന്ന മുപ്പതാം തീയതി തിയേറ്ററിൽ റിലീസ് ചെയ്യുകയാണ്. അപ്പോൾ നമ്മൾ ഒരു സിനിമ കാണുന്നതിന് മുൻപ് ചില രഹസ്യങ്ങളൊക്കെ മൂടി വെക്കേണ്ടതുണ്ട്. അപ്പോൾ അത്തരം രഹസ്യങ്ങൾ മൂടി വെച്ചുകൊണ്ട് ഈ ഒരു അവസ്ഥയിൽ എനിക്ക് സംസാരിക്കാൻ കഴിയുകയുള്ളൂ. എന്നാലും ഈ കഥയിലേക്ക് അല്ലെങ്കിൽ ഈ സിനിമയിലേക്ക് ശ്രദ്ധ ആകർഷിച്ചുകൊണ്ട് എന്തെങ്കിലുമൊക്കെ പറയേണ്ടി വരും. ആദ്യമായിട്ട് എനിക്ക് പറയാനുള്ളത്, ഞാനിപ്പോൾ ഒരു പത്ത് മുന്നൂറോളം സിനിമയിൽ അഭിനയിച്ചു. ഒരുപാട് സിനിമകൾ ഹിറ്റായി, ഒരുപാട് സിനിമകൾ ഫ്ലോപ്പായി, കുറേ സിനിമകൾ ഇറങ്ങാതെ കിടക്കുന്നു. അത്തരം അവസ്ഥയിൽ ഏതൊരവസ്ഥയിലും എന്നെ ഇതുപോലെ ഒരു പ്രൊമോഷൻ ഫ്രെയിമിൽ കണ്ടിട്ടുണ്ടാവില്ല. ഞാനങ്ങനെ സിനിമയ്ക്ക് ശേഷം ഒരു പ്രൊമോഷൻ ചെയ്യാറില്ല. പിന്നെ മാത്രമല്ല ആരും അങ്ങനെ വിളിച്ചിട്ടുമില്ല. വിളിച്ചാലും എനിക്കൊരു മടിയുണ്ട്. കാരണം ഞാൻ അഭിനയിച്ചൊരു സിനിമ അതെങ്ങനെയുണ്ട് എന്ന് ഞാൻ അതിനെക്കുറിച്ച് പുകഴ്ത്തി ഞാൻ തന്നെ പറയുമ്പോൾ അതിലൊരു പന്തികേടുണ്ട്. അത് ഈ നാടകത്തിൽ അഭിനയിച്ച് അപ്പപ്പോൾ കിട്ടുന്ന റിയാക്ഷൻ ആ ഒരു ശീലം കൊണ്ടായിരിക്കും, ആ ഒരു എക്സ്പീരിയൻസ് കൊണ്ടായിരിക്കും ഇങ്ങനെ തോന്നുന്നത്. അപ്പോൾ അത് കണ്ട് കാണികളാണ് വിലയിരുത്തേണ്ടത് എന്ന് തന്നെയാണ് എൻ്റെ ഒരു ഉറച്ച വിശ്വാസം. എന്നാലും ഇപ്പോൾ എന്തുകൊണ്ട് വന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, പലപ്പോഴും പല സിനിമകളും അഭിനയിക്കുമ്പോഴും അതിൽ കുറച്ച് നന്മയുള്ള സിനിമകൾ ഉണ്ടാവാറുണ്ട്. അപ്പം അത്തരം നന്മയുള്ള സിനിമകൾ നമ്മൾ മറ്റു പലതും ഉപേക്ഷിച്ചുകൊണ്ടായിരിക്കും ചിലപ്പോൾ അതിലേക്ക് ചെല്ലുക. ഉദാഹരണത്തിന് സാമ്പത്തികം, മറ്റ് സൗകര്യങ്ങൾ, അതൊക്കെ ഒന്നും കിട്ടിയില്ലെങ്കിലും ആ സിനിമയിലൊരു ഭാഗമാവുക എന്നുള്ളൊരു ചിന്ത ഉണ്ടാവാറുണ്ട്. അപ്പം അത്തരത്തിൽ നന്മയുള്ള സിനിമകളിൽ ഒരു സിനിമയാണ് ഇത് എന്ന് തോന്നിയത് കൊണ്ടാണ് ഞാനിങ്ങനെ ഒരു പ്രൊമോഷന് നിങ്ങളുടെ മുമ്പിലിരിക്കുന്നത്. അപ്പോൾ തന്നെ ആ സിനിമയുടെ വ്യാപ്തി നിങ്ങൾക്ക് മനസ്സിലായി കാണും ഈ ഒരു കുറച്ച് വരികൾ കൊണ്ട് തന്നെ.
എൻ്റെ വീട്ടിൽ കഥ പറയാൻ എത്തുന്ന സംവിധായകൻ ആരും ഉണ്ടായിട്ടില്ല. അപ്പോൾ ഒരു സംവിധായകൻ ആദ്യമായിട്ടാണ് എൻ്റെ വീട്ടിലേക്ക് കഥ പറയാൻ വരുന്നത്. അത് ഈ പറഞ്ഞ സിനിമയുടെ ഫൈസലാണ്. അദ്ദേഹം തന്നെയാണ് ഈ സിനിമ സംവിധാനം ചെയ്തൊരുക്കിയിട്ടുള്ളത്. അപ്പോൾ അദ്ദേഹം പറഞ്ഞ കുറച്ച് വാക്കുകളുണ്ട്. ഈ സിനിമയുടെ ഉത്ഭവം എവിടെ നിന്നാണ്, ആ ഉത്ഭവത്തിൽ നിന്ന് അയാളുടെ തിങ്കിങ്ങിൽ നിന്ന് ഈ വിനോദ് കോവൂരിലേക്ക് എത്തുന്നതും വിനോദ് കോവൂരിൽ നിന്നാണ് എന്നിലേക്ക് എത്തുന്നത്. അപ്പോൾ ആ ഒരു സംസാരത്തിൽ നിന്ന് അദ്ദേഹത്തിൻ്റെ ഉള്ളിലുള്ള സിനിമയെക്കുറിച്ച് എനിക്ക് ബോധ്യമായി. അപ്പോൾ ആ സിനിമയിൽ അഭിനയിക്കണം എന്ന് തോന്നുകയും കുറച്ച് അധികം ദിവസമൊന്നും ഞാൻ അഭിനയിച്ചിട്ടില്ല. എൻ്റെ വേഷം അത്ര വലിയൊരു വേഷമൊന്നുമല്ല, ചെറിയൊരു വേഷമാണ്. എന്നെ സിനിമയിലേക്ക് അടുപ്പിച്ച ഒരു കാരണം അതാണെന്ന് പറയാം. അവിടെയും നമ്മൾ ഈ സാമ്പത്തികത്തിൻ്റെ ആ ഒരു മാനദണ്ഡത്തിലല്ല ഇതിൽ അഭിനയിക്കുന്നത്, അതിൻ്റെ ആ ഒരു ക്വാളിറ്റി തന്നെയാണ്. അപ്പോൾ നമ്മൾ കുറേ അധികം സിനിമയിൽ അഭിനയിക്കുമ്പോൾ ഇടയ്ക്ക് ഇത്തരമൊരു നന്മയുള്ള സിനിമയിൽ അഭിനയിക്കാൻ അവസരം കിട്ടുന്നതൊരു ഒരു ആശ്വാസമാണ്. വെറും പണം മാത്രം പോരല്ലോ, മാനസികമായിട്ടൊരു ആശ്വാസം വേണ്ട. ആ ഒരു ആശ്വാസം ഈ സിനിമ തന്നിട്ടുണ്ട്. പിന്നെ ഇതിൽ kattappadathamanthrikan, അതിൽ രണ്ട് മാന്ത്രികരുടെ കഥ തന്നെയാണെന്ന് പറയാം. പക്ഷെ ഒരു മാന്ത്രികൻ എന്നുള്ള ടൈറ്റില് നമ്മളുദ്ദേശിക്കുന്ന പല വിധത്തിലുണ്ട് മാന്ത്രികന്മാർ. നമ്മളുദ്ദേശിച്ച പഴയ സിനിമയൊക്കെ ഉണ്ടല്ലോ, ഈ മാന്ത്രിക സിനിമകളൊക്കെ ഉണ്ടല്ലോ, കൃഷ്ണപ്പരുന്ത് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള തന്ത്രമന്ത്ര വിതന്ത്രങ്ങളും കുതന്ത്രങ്ങളൊക്കെ ആയിട്ടുള്ള സിനിമകൾ. ഒരുപക്ഷെ അത്തരം മാന്ത്രികന്മാരുണ്ട്. അതല്ലാതെ ജീവിതത്തിൽ ചില മാജിക് കാണിക്കുന്ന മാന്ത്രികന്മാരുണ്ട്, ജീവിതത്തോട് ബന്ധപ്പെട്ട് കിടക്കുന്ന മാന്ത്രികന്മാരുണ്ട്. ഇതിലേത് മാന്ത്രികനാണെങ്കിലും ഏത് മാന്ത്രികനാണെന്നുള്ള സിനിമ കാണുമ്പോൾ നിങ്ങൾ എഴുതിയാൽ മതി. എന്തായാലും ഒരു കുടുംബ കഥയാണത്. ഇപ്പോൾ വിനോദ് കോവൂര്, വിനോദ് കോവൂരിൻ്റെ വൈഫ്, വിനോദ് കോവൂരിൻ്റെ മകൻ, ഈ മൂന്ന് പേരടങ്ങുന്ന ഒരു കുടുംബത്തിൽ നടക്കുന്ന അവരുടെ സ്വപ്നങ്ങളും ആ സ്വപ്ന സാക്ഷാത്കരിക്കലും അതിന് വരുന്ന ഭംഗങ്ങളും ആ സ്വപ്നത്തിൽ സാക്ഷാത്കരിക്കുന്നതിൻ്റെ ഇടയിൽ വരുന്ന വിഘ്നങ്ങളും അത് ഒരു വല്ലാത്തൊരു ജീവിത സംഘർഷമായിട്ട് മാറുകയും ആ കഥ പറയുമ്പോൾ തീർച്ചയായിട്ടും കേൾക്കാൻ താല്പര്യമുണ്ടാവും ആൾക്കാർക്ക്. നമ്മളൊരു വീടിൻ്റെ ഒരു കുടുംബത്തിലെ കഥ, നമ്മൾ അയൽവാസി ഒരു വീട്ടിൽ അയൽവാസി അയൽ വീട്ടിൽ നടക്കുന്നൊരു കഥ നമ്മൾ ഒരു കവലയിലിരുന്ന് പറയുമ്പോൾ അത് കേൾക്കാൻ ആൾ കൂടും, തീർച്ചയായിട്ടും കൂടും. അപ്പോൾ അതിൻ്റെ ചിലപ്പോൾ ആളുകൾ ഒഴിഞ്ഞു പോകുന്നത് ആ കഥ കേൾക്കാൻ സുഖമുണ്ടാവില്ല. അത് മാന്യമായിട്ട് വൃത്തിയായിട്ട് പറയുകയാണെങ്കിൽ കേൾക്കാൻ ആൾക്കാരുണ്ടാവും.
അതെ,
അപ്പോൾ അതേപോലെ വൃത്തിയായിട്ട് പറഞ്ഞൊരു കഥയാണത്. കാണാനും കേൾക്കാനും ആളുണ്ടാകും എന്നുള്ളൊരു വിശ്വാസം തന്നെയാണ് എനിക്കുള്ളത്. അപ്പോൾ ഈ മുപ്പതാം തീയതി തിയേറ്ററിൽ വരികയാണ്. എല്ലാവരും തിയേറ്ററിൽ പോയി തന്നെ സിനിമ കാണണം.
സിനിമ കണ്ടാൽ മാത്രം പോരാ, ഇത്തരം ചെറിയ സിനിമകളെ പ്രോത്സാഹിപ്പിക്കുകയും വിജയിപ്പിക്കുകയും ചെയ്യണം എന്നുള്ളൊരു റിക്വസ്റ്റ് കൂടിയാണ് എനിക്കുള്ളത്. കാരണം ഇത് മനുഷ്യ നന്മയുള്ള സിനിമയാണ്, സോഷ്യൽ കമ്മിറ്റ്മെൻ്റുള്ള സിനിമയാണത്. സാമൂഹ്യ പ്രതിബദ്ധത എന്നൊക്കെ പറയുന്ന അത് നൂറ് ശതമാനം ഉണ്ടെന്ന് വിശ്വസിക്കുന്ന ഒരു സിനിമയാണ്. തീർച്ചയായിട്ടും ഇത് ചെറിയ കുട്ടികൾക്കും ഇടപ്രായക്കാർക്കും മുതിർന്നവർക്കും ഒക്കെ ഒരുമിച്ചിരുന്ന് ഒരുമിച്ച് ഒരേപോലെ ആസ്വദിക്കാവുന്ന ഒരു സിനിമയാണ് kattappadathamanthrikan. അത് അത്തരത്തിൽ തന്നെ അത് ഒരുക്കിയിട്ടുണ്ട്. വിനോദ് കോവൂരിൻ്റെ ക്യാരക്ടർ അത് എടുത്തു പറയേണ്ടതാണ്. അദ്ദേഹത്തിൻ്റെ മകനായിട്ട് അഭിനയിച്ചതും. അപ്പോൾ ആ അച്ഛൻ്റെയും മകൻ്റെയും അവരാണോ മാന്ത്രികൻ എന്ന് ചോദിച്ചാൽ ആണെന്ന് നിങ്ങൾ തീരുമാനിക്കുക. എന്തായാലും പലതും നമുക്ക് ഒളിച്ചു വെക്കാനുള്ളത് കൊണ്ട് ഇത്രയൊക്കെ പറയാനേ കഴിയൂ. എല്ലാവരും തിയേറ്ററിൽ പോയി സിനിമ കാണാൻ തയ്യാറായിരിക്കുക ഈ മുപ്പതാം തീയതി.
സാർ, ഇത് തമാശയിലൂടെയാണോ അല്ലെങ്കിൽ ഒരു ഡ്രാമ രീതിയിലാണോ കഥ പറഞ്ഞു പോകുന്നത്? ഹ്യൂമർ വരുന്നുണ്ടോ എന്നാണോ?
ജീവിതം തന്നെ നാടകമാവുമ്പോൾ ആ ജീവിത കഥ പറയുമ്പോൾ അതിൽ നാടകം ഒരു പ്ലേ ഉണ്ടാകും, എന്തായാലും ഉണ്ടാകും.
അതെ അതെ.
അത് ലൈവായിട്ട് കാണിക്കുക എന്നുള്ളതാണ്. അതിൽ ചിരിക്കാനുണ്ട്, അത്യാവശ്യം ചിരിക്കാനുണ്ട്, നന്നായി കരയാനുണ്ട്, അത് നമ്മളെ ത്രില്ലടിപ്പിക്കുന്ന സീനുകളുണ്ട്. അപ്പോൾ എല്ലാ ചേരുവകളും ഒരു സിനിമയ്ക്ക് വേണ്ടുന്ന, ഒരു ബിസിനസ് സിനിമയ്ക്ക് വേണ്ടുന്ന എല്ലാ ചേരുവകളും ചേർത്തുകൊണ്ട് തന്നെയാണ് ഈ കുടുംബകഥ ഇത്തരം ഈ സാമൂഹ്യ പ്രതിബദ്ധതയോടുകൂടി തന്നെ ഇറക്കുന്നത്. ഒരുപക്ഷെ ഇത്തരം നന്മയുള്ള സിനിമകളുടെ ആ
സഖാവ് കരുണൻ, അതിനെ ഓർമ്മപ്പെടുത്തുന്ന ഒരു കഥാപാത്രമാണ് ഞാൻ കഴിഞ്ഞ ദിവസം കണ്ട ഓർമ്മ ചിത്രത്തിലെ സി കെ രവി.
ആ അയാൾ രാഷ്ട്രീയക്കാരൻ തന്നെ.
അതേപോലത്തെ അതേപോലത്തെ കഥാപാത്രങ്ങൾ കിട്ടുന്നില്ല സാറിന്. അപ്പോൾ ഇനിയും കൂടുതൽ ഇതേപോലത്തെ കഥാപാത്രങ്ങൾ ചെയ്യാൻ.
അതെന്താ സംഭവിക്കുന്നത് വെച്ചാൽ, ഞാൻ തുടക്കത്തിൽ ഈ പറഞ്ഞ പോലെ രാഷ്ട്രീയക്കാരൻ്റെ വേഷമാണ് ചെയ്തത്. അറബിക്കഥ എന്ന സിനിമയിൽ സഖാവ് കരുണൻ എന്ന് പറഞ്ഞൊരു രാഷ്ട്രീയത്തിൻ്റെ കാര്യം.
ആ
അപ്പോൾ അടുത്തൊരു സിനിമ ഒരു ടീമിൽ ഇരുന്നിട്ട് ഇങ്ങനെ പ്ലാൻ ചെയ്യണം. അപ്പോൾ അതിൽ ഏകദേശം ഒരു രാഷ്ട്രീയക്കാരൻ്റെ ക്യാരക്ടർ വരുമ്പോൾ അവരിരുന്നാലേ ആ അങ്ങനെ അറബിക്കഥയിലൊരു മന്ത്രിയുടെ വേഷം ചെയ്ത ഒരാളുണ്ട്, അയാളെ വിളിക്കാം, അങ്ങനെ വിളിക്കുന്നു.
ആ
അടുത്ത ആളും അങ്ങനെ വിളിക്കുന്നു. അപ്പോൾ ഒരു വേഷം നമ്മളങ്ങ് ചെയ്ത് വെച്ച് അത് ജനങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അത് പടിപടിയായിട്ട് കുറച്ച് പിന്നെ അധികം നമ്മൾ അതന്നെ അഭിനയിച്ചുകൊണ്ടിരിക്കേണ്ടി വരും.
ആ അങ്ങനെ വരുമ്പോൾ ഒരു പ്രശ്നം അല്ലേ?
അതുപോലെ തന്നെ ഒരു അധ്യാപകൻ്റെ അഭിനയിച്ചു എന്ന് വെച്ചാൽ ആ അധ്യാപകൻ, പിന്നെ വേറെ ഏതൊരു സിനിമയിലൊരു അധ്യാപകൻ്റെ ഒരു ക്യാരക്ടർ വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് അവർ ചിന്തയിലെത്തി ആ ഇന്ന സിനിമയിലെ അധ്യാപകൻ, ഇപ്പോൾ നമ്മൾ പ്രാഞ്ചിയേട്ടൻ്റെയൊക്കെ അധ്യാപകന്, അപ്പോൾ അങ്ങനെ വിളിക്കും. ഒരു പോലീസുകാരനായിട്ട് അഭിനയിച്ചു കഴിഞ്ഞാൽ പിന്നെ കുറേ പോലീസുകാരൻ തന്നെ.
ആ
അത് ഒരു പക്ഷേ നമ്മളെ അഭിനയം അത് ഇഷ്ടപ്പെട്ടുകൊണ്ടായിരിക്കാം. ഒരു പോലീസുകാരൻ ചെയ്തു കഴിഞ്ഞാൽ ആ കറക്റ്റ് ഒരു പോലീസുകാരൻ തന്നെ കേട്ടാ എന്ന് തോന്നുന്നതുകൊണ്ടായിരിക്കാം പിന്നീടുള്ള സിനിമയിലേക്കും പോലീസുകാരനെ വിളിക്കുന്നത്. അത് തന്നെയാണുള്ളത്. അപ്പോൾ നമ്മൾ ചെയ്യുന്നത് പരമാവധി ചെയ്യുക എന്നുള്ളതാണ്.
ആ
അപ്പോൾ പരമാവധി ചെയ്യണമെങ്കിൽ എന്ത് വേണമെന്ന് വെച്ചാൽ അതുപോലെയുള്ള ഏതെങ്കിലും ഒരു രാഷ്ട്രീയക്കാരൻ ഈ സമൂഹത്തിൽ ഉണ്ട് എന്ന് തോന്നിപ്പിക്കുന്ന തരത്തിൽ നമ്മൾ ചെയ്യണം.
ആ
അപ്പം ഞാൻ ചെയ്യുന്ന സമയത്ത് എന്നിൽ ആ രാഷ്ട്രീയക്കാരൻ ഉണ്ടാവണം.
ആഹാ
എന്നിൽ ആ രാഷ്ട്രീയക്കാരൻ ഉണ്ടാവണമെങ്കിൽ ഞാൻ അവിടെ എവിടെയെങ്കിലും വെച്ച് ഈ രാഷ്ട്രീയക്കാരനെ കണ്ടിരിക്കണം. അപ്പോൾ ഈ ഒരു കലാകാരൻ്റെ ഒരു അറിയാണ്ട് വന്നു പോകുന്നതാണ്. അവരൊരു ഒരു നിരീക്ഷകനായിരിക്കും. എവിടെയെങ്കിലും ആരെങ്കിലും കണ്ടു കഴിഞ്ഞാൽ അവൻ്റെ പോക്ക്, അവൻ്റെ നടത്തം, അവൻ്റെ ചേഷ്ടകൾ, അവൻ്റെ ജസ്റ്റേഴ്സൊക്കെ അറിയാതെ നമ്മൾ മനസ്സിൽ ഇട്ടിരിക്കും. അതേപോലെ രാഷ്ട്രീയക്കാരൻ്റെ ഞാൻ കണ്ടിട്ടുള്ള രാഷ്ട്രീയക്കാരൻ തന്നെയാണ് എൻ്റെ മനസ്സിൽ നിന്ന് അറബി കഥയിലേക്ക് പുറത്ത് വന്നിട്ടുള്ളത്.
ആ അതെ.
അപ്പോൾ നമുക്ക് എപ്പോഴാണോ ആവശ്യം വരുന്നത് അപ്പോൾ ആ ഫയൽ തുറക്കാവുന്ന തരത്തിൽ നമ്മൾ മനസ്സിൽ സ്റ്റോർ ചെയ്ത് വെക്കണം. സ്റ്റോർ ചെയ്ത് വെക്കണമെങ്കിൽ നമ്മൾ സമൂഹത്തിൽ ഇറങ്ങി നടന്ന് ഇതുപോലുള്ള കഥാപാത്രങ്ങളൊക്കെ കണ്ട് പഠിക്കണം. പഠിച്ചു കഴിഞ്ഞാൽ മനസ്സിലുണ്ടാവും. എപ്പോഴെങ്കിലും നമുക്ക് ആവശ്യം വരും, അതെടുത്ത് പുറത്തിടും. അതിപ്പോൾ ഞാൻ അധികം വിദ്യാഭ്യാസമൊന്നും ഇല്ലാത്ത ആളാണ്, കഷ്ടി പ്രീ ഡിഗ്രി എത്തിയിട്ടുള്ള ഒരാളാണ്. ഈ പ്രീ ഡിഗ്രി എത്തിയിട്ടുള്ള ഒരാൾക്ക് ഒരു ഹെഡ് മാഷായിട്ടോ അല്ലെങ്കിൽ ഒരു പ്രൊഫസറായിട്ടോ അഭിനയിക്കണമെങ്കിൽ ആത്യന്തികമായിട്ട് ഈ യോഗ്യത ഇല്ല. പക്ഷേ ഞാൻ ഒരു പ്രൊഫസറെ കണ്ടിട്ടുണ്ടായിരിക്കും.
ആ നിരീക്ഷണം,
അതുപോലെ തന്നെ ഒരു I A S ഉദ്യോഗസ്ഥനൊക്കെ ആയിട്ട് അഭിനയിക്കണമെങ്കിൽ ജീവിതത്തിൽ ഞാൻ കണ്ടിട്ടുണ്ടായിരിക്കും അങ്ങനെ ഒരാളെ. അതുപോലെ തന്നെ രാഷ്ട്രീയ പാരമ്പര്യമൊന്നുമില്ലെങ്കിലും രാഷ്ട്രീയക്കാരനെ കണ്ടിട്ടുണ്ടായിരിക്കും. അപ്പോൾ ഞാൻ പ്രീ ഡിഗ്രി ആയിട്ടുള്ള എനിക്ക് ഈ അഭിനയം എന്നുള്ള കല വശമുള്ളത് കൊണ്ട് ഇവരൊക്കെ ആയിത്തീരാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. എനിക്ക് പഠിപ്പില്ലെങ്കിലും പ്രൊഫസറാവാൻ കഴിഞ്ഞു, എൻജിനീയർ ആവാൻ കഴിഞ്ഞു, ഡോക്ടർമാരാവാൻ. എം ബി ബി എസിന് പോയിട്ടല്ല ഞാൻ ഡോക്ടറായത്. പക്ഷെ അവർ അഭിനയ ഉള്ളതുകൊണ്ട് അവരൊക്കെ ആയി ജീവിതത്തിൽ അവരൊക്കെ ആവാൻ പറ്റി എനിക്ക്. അതിന് നമ്മൾ പഠിക്കണം. സമൂഹത്തിൽ ഈ നമ്മളെ പ്രകൃ പരിസരത്ത് ഇറങ്ങി പഠിക്കണം. പഠിക്കണം എന്ന് പറഞ്ഞാൽ പഠിക്കാൻ വേണ്ടിയിട്ട് ഒരു ദിവസം പുസ്തകം കക്ഷത്ത് വെച്ചിട്ട് ടൗണിൽ പോയിരിക്കുക എന്നല്ല ഉദ്ദേശിക്കുന്നത്. നമ്മൾ ചുറ്റുവട്ടത്ത് കണ്ടിട്ട് ഇപ്പോൾ ഇനിയിപ്പോൾ ഞാനിങ്ങനെ ഒരു ആങ്കർ ചെയ്യുന്ന ഒരാൾ വേഷമാണ് ഞാൻ ചെയ്യുന്നെങ്കിൽ, എന്നോട് ആവശ്യപ്പെടുന്നെങ്കിൽ താങ്കളെ ഞാൻ ഇമിറ്റേറ്റ് ചെയ്യേണ്ടി വരും.
ജീവിതാനുഭവം. കെ എൽ ടെൻ പത്തില് കുറച്ച് ഭാഗം വരുന്നുള്ളൂ, പക്ഷേ തിയേറ്ററിൽ ചിരിപ്പിച്ച ഒരു സാധനമാണ് ഭയങ്കരമായിട്ട്.
ആ ആ അതെ അതെ, ഒരു മലബാർ മലബാറിയൻ, അതെ അതെ.
ഒരു പാട്ട്, ഒരു മലബാർ മാപ്പിളപ്പാട്ട് പാടുന്ന രീതിയിൽ അത് ഭയങ്കരമായിട്ട് ചിരിച്ച്
അത് അവിടുത്തെ ഒരു മുസ്ലിം, ഒരു വിദ്യാഭ്യാസമില്ലാത്തൊരു വിവരമില്ലാത്തൊരു,
ഒരു പാട്ട് റിപ്പീറ്റ് ചെയ്ത് ഇങ്ങനെ വരുന്നത് അത് ആരും അങ്ങനെ അധികം പറഞ്ഞിട്ടില്ലെന്ന് എനിക്ക് തോന്നുന്നത്.
അതെ അതെ, അതൊക്കെ ഒരു കെട്ടിയുണ്ടാക്കിയ പാട്ടാണ് അത്. മയ പെയ്ത് പുയ വെള്ളം കര കവിഞ്ഞൊഴുകുമ്പോ പുയ വക്കത്തിരുന്നോര് പയം പുഴുങ്ങി.
അനിയന്മാരുമായിട്ട് അത് ഭയങ്കര രസമാണ്, എനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട്.
അപ്പൊ അവർക്ക് ഈ ഴ എന്നുള്ള അക്ഷരം ഉപയോഗിക്കാൻ അറിയില്ല.
ആ
അപ്പൊ ഴാക്ക് പകരമൊക്കെ യാ വരുള്ളൂ.
അത് ഭയങ്കര രസമാണ്.
അങ്ങനെ ഉണ്ടായത്.
പിന്നെ ലാൽ ജോസ് സാറിൻ്റെ സിനിമകളിലൂടെയാണ് എനിക്ക് തോന്നുന്നത് സാർ കൂടുതൽ ആളുകളിലേക്ക്, പ്രേക്ഷകരിലേക്ക് അദ്ദേഹം കഥാപാത്രങ്ങൾ അദ്ദേഹത്തിൻ്റെ സിനിമയിലൂടെയാണെന്ന് തോന്നുന്നു ആളുകളിലേക്ക് എത്തിയത് അല്ലേ? അദ്ദേഹം ഇപ്പോൾ കർണനെ പോലെയുള്ള കഥാപാത്രം അദ്ദേഹത്തിന് പിന്നെ അങ്ങനെ തുടർച്ചയായിട്ട് വരുന്ന ഒരുപാട് സിനിമകൾ വന്നിരുന്നു അദ്ദേഹം.
കർണനോ?
അല്ല, ക- ക- കരുണ കരുണൻ.
കരുണൻ കരുണൻ ആ അത് ലാൽ ജോസ് ഒരു നല്ല സംവിധായകനാണ്.
ആ
നല്ലൊരു ദീർഘവീക്ഷണമുള്ള, അതുപോലെ തന്നെ ഈ അകക്കണ്ണ് എന്നൊക്കെ പറയില്ലേ, അകക്കണ്ണ് മനക്കണ്ണ് എന്നൊക്കെ പറഞ്ഞതാണ്.
ആ
അദ്ദേഹത്തിൻ്റെ ആ ഒരു ക്വാളിറ്റി തന്നെയാണ് ഈ അറബിക്കഥയിൽ സഖാവ് കരുണൻ ഞാൻ തന്നെ വേണമെന്ന് വാശി പിടിക്കുകയും.
ആ ഭയങ്കര
ഇത് അദ്ദേഹം ഒന്നുമില്ല, അദ്ദേഹം എൻ്റെ ഒരു നടത്തം കണ്ടപ്പോൾ ഇഷ്ടപ്പെട്ടു എന്നാണ് പറയണത്. പക്ഷേ അദ്ദേഹം ആ ക്യാരക്ടറിൽ എന്നെ കണ്ടു എന്നുള്ളതാണ്.
ആ
അത് ഇതാണ് അതിൻ്റെ സിനിമയെക്കുറിച്ചുള്ള പഠനം, ഒരു ക്യാരക്ടറിനെ കുറിച്ചുള്ള പഠനം. അദ്ദേഹം പിന്നീട് പറഞ്ഞത് ഞാനും അതുപോലെ തന്നെ ആ ചൈനക്കാരിയൊക്കെ ഇല്ലെങ്കിൽ ആ പടം ഇല്ല എന്നാണ് പറയണത്.
ആ അത് എനിക്ക്
അപ്പം അത്തരം കെ ഒരു ക്യാരക്ടർ ഉണ്ടെങ്കിൽ ആ ക്യാരക്ടറിനൊത്ത നടനെ കണ്ടെത്തുക എന്നുള്ളതാണ് ഏറ്റവും വലിയ ക്വാളിറ്റി എന്ന് പറയുന്നത്.
അതെ അതെ
ഇപ്പം നിലവിലുള്ള എത്രയോ നടന്മാരെ ഉപയോഗിക്കാമായിരുന്നവർക്ക് അവിടെ ഇപ്പോൾ അതിന് പ്രൊഡ്യൂസറും കൂടി സമ്മതിക്കുകയാണ്. ആ പ്രൊഡ്യൂസർ സമ്മതിക്കണമെങ്കിൽ ഈ സംവിധായകനിൽ ഒരു വിശ്വാസം ഉണ്ടാവുക എന്നുള്ളതാണ്.
വിശ്വാസം. ആ ശക്തമായിട്ടുള്ള കഥാപാത്രമുള്ളൂ, അത്രയും ശക്തമായ.
ആ അല്ല, ഞാൻ പറയണെങ്കിൽ അതിപ്പോൾ നിലവിലുള്ള നടീ നടന്മാരെ ഇഷ്ടം പോലെ ഇല്ലേ.
ആ അല്ല, ഒരു പുതിയ ഫേസ്.
പക്ഷെ അത് പുതിയ ഫേസ് എന്ന് പറഞ്ഞാൽ അയാൾ ഉള്ളിൽ കാണുന്ന ആ ഒരു രൂപഭാവ ഘടനകൾ അത് എന്നിൽ കണ്ടു. അപ്പം അത് അതന്നെ വേണമെന്ന് വാശി പിടിക്കുകയാണ്. എനിക്ക് സിനിമയായിട്ട് യാതൊരു പരിചയമില്ല, സിനിമാ നടന്മാരെ അറിയില്ല, സിനിമ സംവിധായകരെ അറിയില്ല. അദ്ദേഹം എന്നെ കണ്ടു, ഇഷ്ടപ്പെട്ടു, എന്നെ നിർബന്ധിക്കുന്നു, ഞാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അതിനൊരു പോം വഴി കണ്ടെത്തുന്നു. അപ്പോൾ അതൊരു സംവിധായകൻ്റെ നേരെ മറിച്ച് അതിന് ശേഷം പല സിനിമകളും ചെയ്തിട്ടും ഞാൻ സംവിധായകൻ്റെ പേര് പറയണില്ല. പെട്ടെന്നൊരു വേഷം എനിക്ക് ചെയ്യേണ്ടി വന്നു. അത് അമ്പിളിച്ചേട്ടനാണ് അത് റെക്കമെൻഡ് ചെയ്തത്.
ആണല്ലേ? ആ
അമ്പിളിച്ചേട്ടനാണ് റെക്കമെൻഡ് ചെയ്തത്. അങ്ങനെ ആദ്യം ചെന്നിട്ട് എന്നോട് ഒരു ടെസ്റ്റ് അടിപ്പിക്കുകയാണ്. മേക്കപ്പ് ചെയ്ത് ആ കഥാപാത്രത്തെ കൊണ്ട് ഡയലോഗ് പറയിപ്പിക്കണു, അഭിനയിപ്പിക്കണു.
ഉം.
എന്നിട്ടാണ് അയാൾക്ക് ബോധ്യപ്പെടുന്നത് എനിക്ക് ആ വേഷം ചെയ്യാൻ പറ്റുന്നുള്ളത്. നേരെ മറിച്ച് ഒറ്റ പ്രാവശ്യം കണ്ട് ഒറ്റ നോട്ടത്തിൽ തന്നെ ആ കഥാപാത്രത്തെ അവിടെ വെച്ച് ഫിക്സ് ചെയ്യാണ് ഒരു കഥ സംവിധായകൻ. അയാൾക്കറിയില്ല എനിക്ക് അഭിനയിക്കാൻ അറിയുമെന്നുള്ള അയാൾക്ക് അറിയില്ല. അപ്പോൾ അയാൾ വിചാരിക്കുന്നത് എന്താ, അവനെ കൊണ്ട് അഭിനയിപ്പിക്കും എന്നുള്ളതാണ്. അതാണ് സംവിധായകൻ.
ആ അതൊക്കെ ശക്തമായിട്ടുള്ള കഥാപാത്രങ്ങളാണ്.
ആ അതാണ് സംവിധായകൻ. അല്ലെങ്കിൽ കോടികൾ മുടക്കുമ്പോൾ എന്ത് ധൈര്യത്തിൽ എന്നെ കൊണ്ട് അഭിനയിപ്പിക്കുന്നത്,
ശക്തമായിട്ടൊരു എന്താ പറയുക, ഇത് അതിനു വേണ്ടി ഒരു ഹോംവർക്ക് നടത്തി എടുത്തതും അല്ലെങ്കിൽ അത് ഇപ്പോഴും അതിങ്ങനെ മനസ്സിലിങ്ങനെ ആ കഥാപാത്രത്തിന് തുടർച്ച വരണമെന്ന് അങ്ങനത്തെ ഒരു രീതിയിലുള്ള ഒരു കഥാപാത്രം ഏതെങ്കിലും?
ഹോംവർക്ക് ചെയ്യുന്നത്. അത് സിനിമയിൽ എനിക്ക് അങ്ങനെ ഒരു കഥാപാത്രമൊന്നും കിട്ടിയെന്ന് പറയാൻ പറ്റില്ല.
ആ
പക്ഷെ ഞാൻ ചെയ്ത പല കഥാപാത്രങ്ങളും ഭയങ്കരമായിട്ടുണ്ട്, ഗംഭീരമായിട്ടുണ്ട്, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നൊക്കെ പറയാറുണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് ഈ അറബിക്കഥയിലെ കഥാപാത്രമായാലും അതുപോലെ തന്നെ ഒരുപാട് കഥാപാത്രങ്ങൾ അങ്ങനെ കുറേ സിനിമകൾ ഇങ്ങനെ സെലിബ്രേറ്റ് ചെയ്യപ്പെട്ടു.
ഉം.
അത് ഗംഭീരമായിട്ടുണ്ട് ഗംഭീരമായിട്ടുണ്ടെന്നൊക്കെ പറയുമ്പോഴും ഈ നാടകത്തിൽ ഞാൻ ചെയ്ത കഥാപാത്രങ്ങളെ വെച്ച് നോക്കുമ്പോൾ അത്തരമൊരു കഥാപാത്രം എനിക്കിതുവരെ സിനിമയിൽ കിട്ടിയിട്ടില്ല.
ആ എന്താണ് ഏ? സാറിൻ്റെ രാഷ്ട്രീയം എന്താണ്? സാറ് ഇപ്പോൾ സിനിമയിൽ അഭിനയിക്കുമ്പോൾ കൂടുതലും സഖാക്കന്മാരായിട്ട് രീതിയിലും കഥാപാത്രങ്ങൾ വരുന്നുണ്ട്. രാഷ്ട്രീയക്കാരായിട്ട് കൂടുതൽ വരുമ്പോൾ കുറേ കൂടി തിളങ്ങുന്നുണ്ട് സാറ് തിരശ്ശീലയിൽ. അപ്പോൾ അതിൻ്റെ ഒരു പിന്നിലുള്ള എന്താണ് എന്നറിയാനാണ്.
രാഷ്ട്രീയം രാഷ്ട്രീയം ഇല്ലാത്തവരില്ലല്ലോ.
ഇല്ല.
നമ്മളിപ്പോൾ ഈ ഒരു സമൂഹത്തിൽ നമ്മളിപ്പോൾ ഒരു ജനാധിപത്യ രീതിയിൽ ഭരണഘട ഭരണഘടന അനുശാസിച്ച് ജീവിക്കണമെങ്കിൽ നമുക്ക് നമ്മളേതായിട്ടുള്ള രാഷ്ട്രീയം വേണം. എന്ന് വെച്ചാൽ ഞാനൊരു രാഷ്ട്രീയ പ്രവർത്തനമല്ല, ഇന്ന് പാരമ്പര്യമായിട്ട് നമ്മൾ കുടുംബത്തിൽ രാഷ്ട്രീയ പ്രവർത്തനമുണ്ട്. അതൊരു ഇടതുപക്ഷ ചിന്താഗതിയിലുള്ള രാഷ്ട്രീയമാണ്.
ഉം.
ഞാൻ അതിൻ്റെ ഒരു വക്താവ് തന്നെ ആയിരുന്നു.
ഉം.
പിന്നീടൊക്കെ നമ്മളുടെ രാഷ്ട്രീയങ്ങൾ മാറി മാറി വരുന്നുണ്ട്. നമുക്ക് ബുദ്ധി വയ്ക്കുമ്പോൾ രാഷ്ട്രീയത്തിൽ നിന്നൊക്കെ മാറും. നമ്മൾ ഇപ്പോൾ എൻ്റെ രാഷ്ട്രീയം എന്ന് പറയുന്നാൽ കലയാണ്. എൻ്റെ രാഷ്ട്രീയം കലയാണ്. അപ്പോൾ ഈ കല ആയുധമാക്കിക്കൊണ്ട് നമ്മൾ രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്നുണ്ട്. രാഷ്ട്രീയ പ്രവർത്തനം മീൻസ് സമൂഹത്തിന് നല്ലതായിട്ടുള്ള അതിപ്പോൾ നമ്മൾ ഗുരുവായൂരിനെ കേന്ദ്രീകരിച്ച് ഗുരുവായൂരുള്ള ചില പ്രശ്നങ്ങൾക്കൊക്കെ പ്രതിഷേധമായിട്ട് ഞാൻ ഉപയോഗിക്കുന്നത് എൻ്റെ കലയാണ്. ഇപ്പോൾ ഉദാഹരണത്തിന് ഇപ്പോൾ ആ ഒരു ഗുരുവായൂർ റോഡ് ശോചനീയാവസ്ഥയുടെ അതിനെ പ്രതിഷേധിച്ചുകൊണ്ട് ഒരു ഓട്ടം തുള്ളലിൻ്റെ കുഞ്ചൻ നമ്പ്യാരുടെ ഒരു ആക്ഷേപഹാസ്യമാണല്ലോ ഓട്ടം തുള്ളൽ.
ആ എനിക്ക് ആ അറിയാം അറിയാം.
അപ്പോൾ അതിനെ ചുവട് പിടിച്ചൊരു പാരഡി എഴുതിയുണ്ടാക്കുകയും അത് തുള്ളൽ വേഷത്തോട് കൂടിയിട്ട് ചെയ്യുകയും ചെയ്തിട്ടുണ്ട് ഞാൻ.
ആ ആ കണ്ടിരുന്നു, കണ്ടിട്ടുണ്ട്.
ഓട്ടം തുള്ളൽ ഓട്ടം തുള്ളൽ ഞാൻ അക്കാഡമിക്കലായിട്ട് പഠിച്ചതല്ല, എന്നാലും ഒരാശാൻ്റെ കീഴിൽ അതിൻ്റെ കാര്യങ്ങളൊക്കെ പഠിച്ച് ചെയ്തിട്ടുണ്ട്. കഥകളിയും ചെയ്തിട്ടുണ്ട്. കഥകളിയും ആവശ്യത്തിന് വേണ്ടി, കഥാപാത്രത്തിന് വേണ്ടി ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ രാഷ്ട്രീയക്കാർ പ്രതിഷേധിക്കുന്നുണ്ട്, പലയിടങ്ങളിലും പ്രതിഷേധിക്കുന്നുണ്ട്. പ്രതിപക്ഷം ഭരണപക്ഷത്തിനെ പ്രതിഷേധിക്കും, പന്തം കൊളുത്തി നടത്തും, ഒക്കെ നടത്തും. അവരത് രാഷ്ട്രീയമായിട്ട് ഇൻകുലാബ് ഇങ്ങനെ മുഷ്ടി ചുരുട്ടി ഉയർത്തി കാണിച്ച് അവരെ പ്രതിഷേധം കാണിക്കുമ്പോൾ ഞാൻ എന്നിൽ കലാകാരൻ എന്നുള്ള നിലയ്ക്ക് എന്നിലെ കല കൊണ്ട് കല ആയുധമാക്കിക്കൊണ്ട് പ്രതിഷേധങ്ങളാണ്. രണ്ടും പ്രതിഷേധം ഒന്ന് തന്നെയാണ്, രണ്ടും രാഷ്ട്രീയമാണ് അല്ലേ?
ഉം.
രാഷ്ട്രീയത്തിന് വേറൊരു മാനം കണ്ടെത്തേണ്ടതൊന്നുമില്ല. പക്ഷേ അതിപ്പോൾ പറയാൻ പറ്റുമോയെന്നറിയില്ല എനിക്ക്. നമ്മുടെ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളൊക്കെ ഒന്ന് എന്താ റിഫൈൻ ചെയ്തെടുക്കേണ്ടതുണ്ട് തോന്നുന്നു എനിക്ക്. കാരണം ജനങ്ങൾക്ക് വേണ്ടിയുള്ള ജനാധിപത്യമാണോ എന്ന് നമ്മൾ ശങ്കിക്കേണ്ടതുണ്ട്. ഇത് നമ്മൾ പ്രക്ഷേപണം ചെയ്യണമെന്ന് എനിക്കറിയില്ല, ആവശ്യമില്ലെങ്കിൽ കട്ട് ചെയ്തേക്കണം. അതുപോലെ തന്നെ ഇപ്പോൾ നമ്മൾ ഭരണഘടന അത് ആർക്ക് വേണ്ടി തയ്യാറാക്കിയതാണ് എന്ന് പലപ്പോഴും ഒറ്റയ്ക്കിരുന്ന് ചിന്തിക്കുമ്പോൾ തോന്നിപ്പോകുന്നുണ്ട്.
അപ്പോൾ ഇത് ആർക്കോ വേണ്ടി ഇതൊക്കെ അനുസരിച്ച് പോകുന്ന പാവം ജനങ്ങൾ എന്ന് പലപ്പോഴും തോന്നിപ്പോയിട്ടുണ്ട്. അവനതൊരു അനുസരിക്കുകയാണ്,
കീഴടങ്ങുകയാണ്,
കീഴടങ്ങിക്കൊണ്ട് അനുസരിച്ചുകൊണ്ട് പോവുകയാണ്, അല്ലാതെ അവൻ്റെ മനസ്സറിഞ്ഞുകൊണ്ട് അവനതിനെ ഫോളോ ചെയ്യുന്നതല്ല എന്നെനിക്ക് തോന്നിപ്പോകുന്നുണ്ട് പലപ്പോഴും. അവനെ പോളിംഗ് ബൂത്തിലേക്ക് ആകർഷി ആകർഷിപ്പിച്ച് അല്ലെങ്കിൽ തള്ളി വിട്ടുകൊണ്ട് അവൻ്റെ വോട്ടും വാങ്ങി ജയിച്ച് ജയിച്ചതിന് ശേഷം പിന്നെ ഇവനെ ആവശ്യ ആവശ്യമില്ലാത്തൊരു തരത്തിലേക്ക് ഇനി നീ ഞങ്ങൾ പറയുന്നതനുസരിക്ക്, ഇത് ഈ വിരലടയാളം കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ അവന് പറയും ഇനി നീ ഞങ്ങൾ പറയുന്നതനുസരിച്ച് നിന്നോളണം എന്ന് ചൂണ്ടുവിരൽ നിർത്തുന്ന ആ ഒരു ജനാധിപത്യത്തിനോട് എനിക്ക് വിശ്വാസമില്ല.
തള്ളിവിടുക, വേണ്ട,
അതല്ല ഞാൻ വിചാരിക്കുന്ന ജനാധിപത്യം, അതല്ല ഞാൻ വിചാരിക്കുന്ന ഭരണഘടന. അത് നമ്മൾ അനുസരിക്കണം, അനുസരിപ്പിക്കുകയാണ് നമ്മളെ കൊണ്ട്. ആ അനുസരിക്കുമ്പോൾ തന്നെ നമ്മൾ ഒരു അടിമത്ത സ്വഭാവത്തിലേക്ക് പോവുക. എനിക്ക് ഇഷ്ടമില്ലാത്തതിനെ ഞാൻ അനുസരിപ്പിക്കുമ്പോൾ എന്തിൻ്റെയോ പേരിൽ അവർ ചൂരിൽ കാണിച്ച് അനുസരിപ്പിക്കുകയാണ്. അതൊരു അടിമത്തായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ അത്തരത്തിലുള്ളൊരു ഭരണഘടനയിലും എനിക്ക് വിശ്വാസമില്ല എന്ന് പറയുമ്പോൾ ഞാനൊരു അരാഷ്ട്രീയ ജീവിയാകും എന്നുള്ളതുകൊണ്ട് പലപ്പോഴും വായടക്കേണ്ടി വരികയാണ്. എനിക്കെന്നല്ല എനിക്കെന്നല്ല പലർക്കും.
നിശബ്ദനായിരിക്കുക.
അതുകൊണ്ടായിരിക്കണം ഇപ്പോൾ നമ്മളെ കവികളുടെ ശബ്ദം അന്തരീക്ഷത്തിൽ കേൾക്കാത്തത്. സാഹിത്യകാരന്മാരും മൗനം പാലിക്കുന്നു, എല്ലാവരും മൗനം പാലിക്കുകയാണ്. ഈ കേരളത്തിനെ ഇതേപോലെയുള്ള കേരളമാക്കി തീർക്കാൻ കാരണക്കാരായിട്ടുള്ളവർ പലരും ഇപ്പോൾ മൗനം പാലിക്കുന്നത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ ഇതൊക്കെയല്ലേ കാരണം എന്ന് പറയേണ്ടി വരും. നിങ്ങൾക്ക് നിങ്ങളുടെ സൗകര്യം പോലെ ചിന്തിക്കാം. ഞാൻ എൻ്റെ ചിന്ത അത് ഭ്രാന്തമാണെങ്കിൽ ക്ഷമിക്കുക. ഈ ഒരു സിനിമ എനിക്ക് ഉറപ്പ് തരാൻ പറ്റും, ഇത് ഒരിക്കലും നിങ്ങളെ നിരാശപ്പെടുത്തില്ല എന്നുള്ളൊരു ഉറപ്പ് നിങ്ങൾക്ക് തരാൻ പറ്റും. എല്ലാവരും തിയേറ്ററിൽ പോയി സിനിമ കാണുക. ഞങ്ങളെപ്പോലുള്ളവരെയും അതുപോലെ തന്നെ ഈ സിനിമയുടെ പിന്നിൽ പ്രവർത്തിക്കുന്ന എല്ലാവരെയും പ്രോത്സാഹിപ്പിക്കുക. Thank you, thank you.